Soft voice, strong soul, infinite spark. Welcome to me.
ഇന്നലെ ബിഗ് ബോസിൽ രഞ്ജിത്ത് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പുറത്താവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. renu സുധി എലിമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. വളരെ വിറയലോട് കൂടിയിട്ട്, അതായത് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുന്ന ഒരു renu സുധീനെയാണ് ഇന്നലെ നമുക്ക് ബിഗ് ബോസിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നമുക്കിവിടെ renu സുധിയെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. കാരണം renu സുധി എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കാരണം എത്രയോ ആൾക്കാർ കൊതിക്കുന്നതാണ് ഈ ഒരു പബ്ലിക് ഫെയിം ആവണം, അത്യാവശ്യം നല്ല രീതിയിൽ ക്യാഷൊക്കെ ഏൺ ചെയ്യണം എന്നുള്ള രീതിയിൽ മനസ്സ് അങ്ങനെ കൊതിക്കുന്നത് കൊണ്ടാണ് പലരും ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് വീഡിയോസ് ഇടുന്നതും ഓരോരോ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അത്രയും ബുദ്ധിമുട്ടിയാണ് ഓരോരുത്തരും മുന്നിലേക്ക് വരാറുള്ളത്. അപ്പം ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ നല്ല രീതിയിലൊരു റീച്ച് ഉണ്ടാക്കിയെടുത്ത വ്യക്തിയാണ് renu സുധി. അതായത് ഇപ്പം നെഗറ്റീവിലൂടെ ആണെങ്കിലും പോസിറ്റീവിലൂടെ ആണെങ്കിലും എന്താണെങ്കിലും അവരൊരു റീച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കതിലൂടെ ഒരു സിമ്പതീൻ്റെ ബേസിലാണ് അവർ റീച്ച് ആയതെങ്കിൽ കൂടി അവർക്ക് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ കാര്യത്തിലാണെങ്കിലും മക്കൾക്ക് പഠിക്കാനുള്ള കാര്യത്തിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു renu സുധിക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു പല ആൾക്കാരിൽ നിന്നും. പക്ഷേ അവരെയൊക്കെ തള്ളി പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കാൻ കഴിഞ്ഞത്. കാരണം വീട് ചോരുന്നു, വീടിൻ്റെ പെയിൻറ്റുകളൊക്കെ ഇളകിപ്പോകുന്നു, പിന്നെ കുട്ടിയെ നോക്കാൻ സമയമില്ല, കുട്ടികളെ നിങ്ങളൊക്കെ തന്നെ അങ്ങ് നോക്ക്, അങ്ങനെയൊക്കെ പറയുന്ന ബാക്കിയുള്ളവരെ അവഹേളിക്കുന്ന രീതിയിലാണ് ഈ ഒരു renu സുധീൻ്റെ ഓരോ സംസാരവും നമുക്ക് അനുഭവപ്പെടുന്നത്. ഇപ്പം ലാസ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഹെയർ ഫിക്സിങ് ചെയ്തത് ഇതൊക്കെ പൊട്ടി പൊട്ടി പോവാണെന്ന് ബിഗ് ബോസിൽ ഇരുന്ന് അത്രയും കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ആ ഒരു ഷോയിലിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. തനിക്ക് ഹെയർ ഫിക്സ് ചെയ്തെന്ന അവർ ശരിയായിട്ടല്ല ചെയ്തു തന്നിട്ടുള്ളത്, എൻ്റെ ഹെയറൊക്കെ നല്ല രീതിയിൽ പൊട്ടി പൊട്ടി പോകുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പം അതവർ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, ഈ ഒരു ഹെയർ ഫിക്സ് ചെയ്തത് കൊളാബ് വഴിയാണ്, അല്ലാതെ പേയ്മെൻറ്റ് കൊടുത്തിട്ടല്ല എന്നവർ അനുമോളോട് ഒരു സംഭാഷണത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവര് എന്തിനാണ് ഈ ഒരു ഹെയർ ഇങ്ങനെ പൊട്ടിപ്പോകുന്നു എന്നുള്ള രീതിയിൽ പരാമർശിക്കുന്നത്? കാരണം അതും അവർക്ക് ഒരു കൊളാബിൻ്റെ പേരിൽ പൈസ മുടക്കില്ലാതെ അവർക്കൊരു പബ്ലിസിറ്റി ആകാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
അപ്പം ഒരാൾ കൊളാബ് ചെയ്യാൻ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രോഡക്റ്റിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ ഉപയോഗിക്കുന്നു, അതാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പം അത് നല്ലതാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ അല്ല എന്നുള്ള രീതിയിൽ നമുക്ക് പറയണം എന്നേ ഉള്ളൂ. അപ്പം ഇതിങ്ങനെ പൊട്ടിപ്പോകുന്നു എന്നുള്ളത് ചെയ്തിട്ടിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ആഴ്ച ആവുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു നാല് മാസമൊക്കെ ഈ ഒരു ഹെയർ ഫിക്സിങ്ങിന് ലോങ് ലാസ്റ്റ് ചെയ്യാൻ നിൽക്കുകയുള്ളൂ എന്നുള്ളത് ഒക്കെ അവരൊരു വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഈ ഒരു ഹെയർ ഫിക്സ് ചെയ്ത ഹെയർ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ എന്നുള്ള കാര്യവും അവർ വ്യക്തമായിട്ട് ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പം ഈ ഒരു renu സുധിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം. പക്ഷേ അതൊന്നും അവർ ചെവിക്കൊണ്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും അവരിപ്പം ഈ ഒരു ഹെയർ ഫിക്സ് ചെയ്ത ആൾക്കാർക്ക് നേരെയും തിരിഞ്ഞിരിക്കുകയാണ്. അതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പം ഇതിനൊരു മറുപടി വീഡിയോ എന്നുള്ള രീതിയിൽ ഈ ഒരു ഹെയർ ഫിക്സ് ചെയ്ത ആള് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഈ ഹെയർ എക്സ്റ്റൻഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുന്നത് നമുക്ക് ഡെയിലി ഹെയർ വാഷൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. നിങ്ങൾക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വെറ്റ് ഹെയറും പിടിച്ച് വലിക്കാനോ ഒന്നും പാടില്ല. ഡ്രൈ ആയി ആയതിനു ശേഷം മാത്രം മുടി കോമ്പ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എല്ലാ ദിവസവും നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്ത് കൊടുക്കണം. അതുപോലെ മുടി എപ്പോഴും അഴിച്ചിട്ട് നമ്മൾ പുള്ള് ചെയ്യുന്ന രീതിയിലൊന്നും ഈ മുടി എക്സ്റ്റൻഷൻ പിടിച്ചിട്ട് വലിക്കാനൊന്നും പാടില്ല. പിന്നെ വേറൊന്ന് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഈ വെച്ചിരിക്കുന്ന ഹെയർ കംപ്ലീറ്റ് ബ്രേഡ് ചെയ്ത് മുടി ലൂസാകാത്ത രീതിയിൽ വേണം നമ്മൾ കെയർ ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ കെയർ ചെയ്യുന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഒരു ത്രീ ടു ഫോർ മന്ത്സ് വരെ ഇത് ലാസ്റ്റ് ചെയ്യുള്ളൂ.
അവർ ആ ഒരു വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, നമുക്കിത് ഡെയിലി വാഷ് ചെയ്യാവുന്നതാണ്, നല്ല രീതിയിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ വാഷ് ചെയ്യാവുന്നതാണ്. പിന്നെ രാത്രി കാലങ്ങളിൽ ഈ ഒരു കെട്ടുകളൊക്കെ വേർപെടുത്തി നല്ല രീതിയിൽ ടൈ ചെയ്ത് വെക്കണം, എപ്പോഴും മുടിയിട്ട് വലിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് അവർ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ഇതേ കാര്യങ്ങൾ ഹെയർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം renu സുധിക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം, ഉറപ്പായിട്ടും ഉണ്ടാകും. പക്ഷെ അവരിതൊന്നും ഫോളോ ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഫുൾ ടൈം അവർ ഹെയർ ഓപ്പൺ ആക്കിയിട്ടിട്ട് അത് പിടിച്ച് വലിക്കുന്നതും വലിച്ച് നടക്കുന്നതും ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് വീഡിയോസിൽ. സോ ഇതൊരു ഹെയർ ഫിക്സ് ആണ്, അല്ലാതെ ഇത് നാച്ചുറൽ ആയിട്ടുള്ളതല്ലല്ലോ. നാച്ചുറൽ ആയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും മുടിയിൽ ചെയ്യാവുന്നതാണ്. പക്ഷേ അത് ആർട്ടിഫിഷ്യലായിട്ട് വെക്കുമ്പം അതിന് അതിൻ്റേതായ കെയർ കൊടുത്ത് അതിൻ്റേതായ ഒരു കെയറിങ്ങോട് കൂടി വേണം നമ്മൾ മുന്നോട്ട് നോക്കാനായിട്ട്. അപ്പം അതൊന്നും ചെയ്യാതിരുന്നപ്പം മുടി നല്ല രീതിയിൽ നിൽക്കാതെ വന്നതായിരിക്കണം ഈ ഒരു renu സുധിൻ്റെ ഹെയർ ഫിക്സ് ചെയ്തതിനെ തുടർന്ന്.
അപ്പം അവരിവിടെയും ഇവരുടെ ഒരു സർവീസ് കൊള്ളില്ല എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കണം, ഇത്രയും വലിയൊരു ഷോയിൽ ഇത്രയും ആളുകൾ കാണുന്ന ഷോയിലിരുന്ന് ഈ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന അവരെ ഒന്നടങ്കം ആക്ഷേപിക്കുകയാണ് renu സുധി ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ ക്രെഡിബിലിറ്റിയെ നല്ല രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ടാവും, ഉറപ്പുള്ള കാര്യമല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇപ്പം വീടുണ്ടാക്കിയ ആൾക്കാരെ പറഞ്ഞു, സ്ഥലം കൊടുത്ത ആ ഒരു പാസ്റ്ററെ പറഞ്ഞു, പിന്നെ മതിലുണ്ടാക്കി കൊടുത്ത ആൾക്കാരെ പറഞ്ഞു, എല്ലാവരെയും അവഹേളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ലാസ്റ്റായിട്ട് ഈ ഒരു അവരെ മാറിക്കഴിഞ്ഞപ്പം ആ ഒരു സോഷ്യൽ മീഡിയ ഫേസിന് വേണ്ടിയിട്ട് അവര് മാറ്റത്തിന് ഒരുങ്ങി കഴിഞ്ഞപ്പം അതിന് ഹെൽപ്പ് ചെയ്ത ഇവരെയും ഈ ഒരു renu സുധി എന്ന് പറഞ്ഞ വ്യക്തി അവഹേളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കിനി എന്താണ് തോന്നുന്നത്? അപ്പം ഇനി ആരൊക്കെ ഇവർക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും അറിയില്ല. ഇനി ഇപ്പം ആരെങ്കിലും ഇവർക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും ഒരുങ്ങിയിരിക്കുക. അടുത്തത് നിങ്ങൾക്കെതിരെയും വരാൻ ചാൻസ് ഉണ്ട്. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇനി ഇവർക്കിപ്പം ഇതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ആരെങ്കിലും ഒരു സർവീസോ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യോ, ഇനിയിപ്പോൾ കൊളാബായിട്ടാണെങ്കിലും പ്രൊവൈഡ് ചെയ്യോ, ഒന്ന് പേടിക്കും. കാരണം നമ്മുടെ സർവീസിനെ കുറിച്ച് പ്രമോഷൻ ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, നെഗറ്റീവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സർവീസ് അവിടെ ആകെ ബ്ലോക്കായി പോവുകയാണ് ചെയ്യുക. അപ്പം ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എല്ലാവരും ഓരോരോ സർവീസ് ഓരോരുത്തർക്ക് പ്രൊവൈഡ് ചെയ്യണത് അവരുടേതായ മാർക്കറ്റിംഗ് അനുസരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരെ ഒന്നടങ്കം താറടിച്ച് കാണിക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് ലൈഫില്ലല്ലോ അവിടെ. ഇതൊന്നും ഈ ഒരു പെർട്ടിക്കുലർ ലേഡി തിങ്ക് ചെയ്യാത്തതാണോ ചിന്തിക്കാത്തതാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഇതിൻ്റെ പേരിൽ വിവാദം ഉണ്ടാക്കി പുറത്തുള്ള ആളുകളൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ള രീതിയിൽ അറിഞ്ഞുകൊണ്ട് ഇട്ട് കൊടുക്കണതാണോ എന്നും പറയാൻ പറ്റണില്ല. എന്തായാലും എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് എന്താണ് തോന്നുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.